ഹായ്
ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ കേട്ടോ. അങ്ങനെ
നമ്മുടെ മുക്ത പറയുന്നുണ്ട്, നിനക്ക് പാർവതിനെ വല്ലാത്ത ഇഷ്ടമാണെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ നിന്റെ ഇഷ്ടം
നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ
ഒരു വഴി മാത്രമേ ഉള്ളൂ. അതെന്താ വഴി? വേറൊന്നല്ല, പ്രിയൻ അവളുടെ എന്തൊക്കെ ഫ്രണ്ടാണെന്ന് പറഞ്ഞാലും പ്രിയനെ കുറച്ച് മാറ്റി നിർത്തണതായിരിക്കും നല്ലത്. അല്ല, ഈ കമ്പനിയിൽ ഇനി രണ്ടുപേരെ നിർത്തേണ്ട ആവശ്യമില്ല, ഒരാളെ നിർത്തണത് നല്ലത്. പാറു നീ സ്നേഹിക്കുന്ന പെൺകുട്ടിയാണ്, അതുകൊണ്ട് പാറുവിനെ ഇവിടെ നിന്ന് മാറ്റണ്ട. പക്ഷേ നമുക്ക് പ്രിയനെ മാറ്റണേല് കുഴപ്പമില്ലല്ലോ, പ്രിയൻ നിന്റെ ജസ്റ്റ് ഫ്രണ്ട് മാത്രമല്ലേ, അതുകൊണ്ട് പ്രിയനെ മാറ്റാമെങ്കിൽ നല്ലതായിരിക്കും. രണ്ടുപേരും ഒരേ കമ്പനിയിൽ ഇനി തുടരാതിരിക്കണ കൈലാസ് നല്ലത് എന്ന് പറയാണ്. കൈലാസ് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോ മുക്ത മനസ്സിൽ വിചാരിക്കണം, പ്ലാൻ വർക്കൗട്ട് ആവുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്ന മുക്ത വീണ്ടും പറയുന്നുണ്ട്, എന്താ ഞാൻ പറഞ്ഞത് നല്ലൊരു ഐഡിയ ആയിട്ട് നിനക്ക് തോന്നുന്നില്ലേ? നീ പറഞ്ഞത് നല്ല ഐഡിയ ആണ്, പക്ഷെ ഞാനിതെങ്ങനെ പ്രിയനോട് പോയി പറയും? നീ പറയണ്ട, ഞാൻ പറഞ്ഞോളാം. പ്രിയന്റെ വീട്ടിൽ അങ്ങനെ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടും ഇല്ലല്ലോ. പാർവതിയുടെ കാര്യം അങ്ങനെയല്ല, അതുകൊണ്ട് പാർവതി ജോലി തുടരട്ടെ, പ്രിയനെ വേറെ ഏതെങ്കിലും ജോലി നീ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞാ മതി. അവൻ മാന്യ മര്യാദ ഉള്ളവനായോണ്ട് അങ്ങനെ പോയിക്കോളും. ശരി, ഞാൻ ആലോചിച്ചിട്ട് പറയാം എന്ന് കൈലാസ് പറയാണ്. മുക്തക്ക് സന്തോഷാവാണ്. കാരണം വേറൊന്നല്ല, പ്രിയനും പാർവതിയും തമ്മിലൊരു അവിഹിത ബന്ധമുണ്ടെന്ന് എങ്ങനെയൊക്കെ വരുത്തി തീർക്കാനാണ് മുക്തയുടെ ഉദ്ദേശം കേട്ടോ. അതേസമയം പ്രിയന്റെ അമ്മ പാർവതിയെടുത്ത് സംസാരിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. പാർവതിയുടെ അടുത്ത് റോട്ടിൽ പറയുന്നുണ്ട്, പാറു എനിക്ക് നിന്നോടൊരു കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോഴേക്കും അത് നീന്നെയും പ്രിയനെയും കുറിച്ച് തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ആളുകൾ വളരെ മോശമായിട്ടാണ് ഇപ്പൊ പറയുന്നത്. അത് നിങ്ങൾ രണ്ടുടെ ഭാവി ജീവിതത്തെ തന്നെ ബാധിക്കും. അതുകൊണ്ട് നീയും പ്രിയനും ഇനി അടുത്തൊന്നും ഇടപഴകണ്ട. രണ്ടുപേരുടെ കൂട്ടുകെട്ട് നല്ലതല്ല. ഒന്നില്ലെങ്കിൽ നീ ആ കമ്പനിന്ന് പോണം, അല്ലെങ്കിൽ പ്രിയൻ ആ കമ്പനിന്ന് പോണം. രണ്ടായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ രണ്ടുപേരും ഇനി പഴയ പോലെ കൂട്ടും കാര്യങ്ങളൊന്നും വേണ്ട. മറ്റുള്ളവർ അത് വേറൊരു രീതിയിലായിരിക്കും എടുക്കുന്നുണ്ടാകുക എന്നൊക്കെ പറയാണ്. അതിനൊന്നും മറു മറുപടി പറയാതെ പാർവതി വിഷമത്തോട് കൂടി തന്നെ നടന്ന് അങ്ങോട്ട് പോകുക കേട്ടോ. കുറച്ചു ദൂരം നടന്നു കഴിയുമ്പോഴേക്കും സൈക്കിളിൽ ഇങ്ങനെ പോകുമ്പോഴേക്കും പാർവതിക്ക് പെട്ടെന്ന് വല്ലാത്ത പോലെ തോന്നുവാണ്. പ്രിയന്റെ അമ്മ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ പാർവതിയുടെ മനസ്സിലുള്ളൂ. അതുപോലെ തന്നെ ഓഫീസിലെ കമ്പനിയിലെ പല സ്റ്റാഫുകളും പാർവതിയും പ്രിയനും തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്ന രീതിയിൽ പറഞ്ഞതും ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആ കരുനാഗൻ സാർ നിങ്ങൾ തമ്മിൽ എന്തായിരുന്നു ഇടപാട്, നിങ്ങൾക്ക് നാണമില്ലേ, ദൈവത്തെ പോലെ കാണേണ്ട അമ്പലം പോലെ പോലെ കാണേണ്ട ഈ ഒരു കമ്പനി വന്നിട്ട് ഇങ്ങനത്തെ വൃത്തികേട് കാണിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്നൊക്കെ ചോദിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് പാർവതിയുടെ മനസ്സിൽ കൂടി ഇങ്ങനെ പോണിട്ട് പെട്ടെന്ന് പാർവതിക്ക് തല കറങ്ങുന്ന പോലെ ആവാണ്. അടുത്തൊന്നും ആരുമില്ല. പാർവതി പെട്ടെന്ന് തല കറങ്ങി അവിടേക്ക് വീഴുവാട്ടോ. അപ്പോഴേക്കും ചേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അയ്യോ പാറു എന്ന് പറഞ്ഞിട്ട് വേഗം പാർവതിയുടെ അടുത്തേക്ക് പോവാണ്. നിനക്ക് ആരുമില്ലെങ്കിലും ഞാനുണ്ട് മോളെ എന്ന് പറഞ്ഞിട്ട് പാർവതിന്റെ രണ്ട് കയ്യിലും കോരി എടുക്കുന്നുണ്ട് ചേട്ടൻ. ശേഷം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി കിടത്തുവാട്ടോ.
ഹോസ്പിറ്റലിലേക്ക് എടുത്ത് കഴിയുമ്പോഴേക്കും നേഴ്സ് ചോദിക്കേണ്ടത് എന്ത് പറ്റിയതാണ്? പെട്ടെന്ന് തലകറങ്ങിയതാണ് മാഡം എന്ന് പറ ഡോക്ടർ എന്ന് പറയാണ്. ശരി, ഞങ്ങൾ പരിശോധിക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും ചേട്ടൻ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ മോളെ പേടിക്കൊന്നും വേണ്ട, ചേട്ടൻ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ എന്ന് പറയാണ്. പക്ഷെ പാർവതിക്ക് ബോധമൊന്നുമില്ല. അപ്പൊ നേഴ്സ് പറയുന്നുണ്ട് നിങ്ങൾ പുറത്ത് നിൽക്കാവോ, ഞങ്ങൾക്കൊന്ന് പരിശോധിക്കണം എന്ന് പറയാണ്. അങ്ങനെ ചേട്ടൻ പുറത്തേക്ക് നിൽക്കുന്ന സമയത്ത് പാർവതിനെ നേഴ്സ് പരിശോധിക്കാട്ടോ. കണ്ണുകൾ പരിശോധിക്കുന്നുണ്ട്. ശേഷം കയ്യിലെ വെയിൻസ് നോക്കാണ്. അതിന് അത് പരിശോധിച്ചതിന് ശേഷം പെട്ടെന്ന് നേഴ്സിന് ഒരു സംശയം പോലെ നേഴ്സ് വേഗം പുറത്തേക്ക് വരുന്നുണ്ട്. പുറത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആ കുട്ടിയുടെ ആരാ? ഞാൻ ആ കുട്ടിയുടെ ചേട്ടനാണ്. ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞതാണോ? ഇല്ല. എന്താ ഡോക്ടർ സിസ്റ്റർ എന്ന് പറയുമ്പോ അത് ആ കുട്ടിനെ കൊണ്ടുവന്നപ്പോ തന്നെ എനിക്ക് ചെറിയ സംശയം തോന്നിയായിരുന്നു. എന്താ എന്താ സിസ്റ്റർ, എന്താണെങ്കിലും പറഞ്ഞോ? ആ കുട്ടിയുടെ വെയിൻസ് ഞാൻ നോക്കി, ആ കുട്ടി പ്രഗ്നന്റ് ആണ്. പ്രഗ്നന്റോ? ഏയ് അങ്ങനെയൊന്നും വരത്തില്ല സിസ്റ്റർ, സിസ്റ്റർക്ക് തെറ്റിയതായിരിക്കും. ഞങ്ങളിവിടെ ഒരുപാട് പേഷ്യൻസിനെ നോക്കാണ്, ഞങ്ങൾക്ക് അങ്ങനെ തെറ്റു പറ്റില്ല, ആ കുട്ടി പ്രഗ്നന്റ് ആണ് എന്ന് പറയാണ്. അത് കേൾക്കണതും ആകെ ഷോക്ക് അടിച്ച പോലെ ചേട്ടൻ അവിടേക്ക് ഇരിക്കുക കേട്ടോ. ശേഷം ഈ കാര്യം പ്രിയൻ അറിയുന്നുണ്ട്. പ്രിയനും ആകെ ഷോക്ക് ആവാണ്. ഏ പാർവതി പ്രഗ്നന്റോ? അതും ഒന്നര മാസം പ്രഗ്നന്റ് ആണെന്നോ? ഇതെന്തൊക്കെയാ പറയണത്? ഇനി വലിയ പുതിയ ഗൂഢ ശത്രുക്കളുടെ വല്ല പുതിയ ഗൂഢാലോചനയാണോ എന്ന് പോലും പ്രിയൻ ആലോചിക്കുകയാണ്. ഈ ന്യൂസ് ചൂടോടുകൂടി തന്നെ കൈലാ പിന്നീട് അവിടെ നിന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. കൈലാസ് സംശയിക്കണത് നമ്മുടെ പ്രിയനെയും പ്രിയൻ സംശയിക്കണത് കൈലാസിനെയാണ് കേട്ടോ. അത് പ്രിയൻ അങ്ങനെ സംശയമൊന്നുമില്ല. പക്ഷെ ഇനി അഥവാ എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ ഇവൾ അറിയാതെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവുള്ളൂ എന്ന് മനസ്സിലാക്കുള്ളൂ പ്രിയൻ. പക്ഷെ കൈലാസ് അങ്ങനെയല്ല. ഉം പാർവതി പ്രഗ്നന്റ് ആണ് എങ്കിൽ അതിന് ഉത്തരവാദി പ്രിയൻ തന്നെയാണ്. പിന്നെ മുക്തയും കരിനാഗ സാറും ഉണ്ടല്ലോ. ഉം അപ്പൊ അവരെ നമ്മൾ ഇന്നലെ അവിടെ ഗോഡൌൺ വെച്ച് കണ്ടില്ലേ? അത് ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല, ഈ കമ്പനിയിൽ വന്ന് കേറിയപ്പോ തുടങ്ങിയുള്ള പരിപാടിയാണ്. അതുകൊണ്ടാണല്ലോ അവൾ ഈ ഒന്നര മാസം പ്രഗ്നന്റ് ആയത് എന്നൊക്കെ പറഞ്ഞ് പിന്നെ അതിനെ ചൊല്ലിയിട്ടുള്ള കളിയാക്കലാട്ടോ. അപ്പൊ നമ്മുടെ പാർവതി ഈ വിവരം അറിയുമ്പോഴേക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത് വെറുതെ പറയാണ്, കള്ളമാണ്, നുണയാണ്, ഇല്ല ഇത് ഒരിക്കലും സംഭവിക്കില്ല, നുണ പറയാണെന്നൊക്കെ പറഞ്ഞ് പാർവതി പ്രശ്നം ഉണ്ടാക്കുകയാണ്. അപ്പൊ ഡോക്ടർ പറയുന്നുണ്ട്, ശരി എങ്കിലൊരു കാര്യം ചെയ്യാം, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം. ബ്ലഡ് ടെസ്റ്റിൽ അങ്ങനെ കള്ളം വരത്തില്ല, വെയിൻസിൽ അങ്ങനെ നമുക്കൊരു സംശയം തോന്നി, അങ്ങനെ ആ സംശയം തോന്നിയതാണ്, തൊണ്ണൂറ് ശതമാനം കറക്റ്റ് ആവാനാണ് ചാൻസ്. എന്നാലും ഒരു പത്ത് ശതമാനം അതിലൊരു സാധ്യത സാധ്യത കുറവുണ്ട്. അതുകൊണ്ട് നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാമെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കാണ് പാർവതിയുടെ. പാർവതിക്ക് എന്ത് സംഭവിച്ചു ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. ഇതെങ്ങനെ സംഭവിച്ചു, ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ രീതിയിൽ പാർവതിയും അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ പാർവതി അടുത്ത് നമ്മുടെ മാഡം ഇതറിയുന്നുണ്ട് കേട്ടോ. മാഡം അറിയുമ്പോ മാഡത്തിനെ ഫോൺ വിളിച്ചിട്ടാണ് ഇങ്ങനെ പറയണത്. മാഡം ആകെ ഷോക്ക് ആവാണ്. എന്ത് പാർവതിയോ, നിങ്ങക്ക് ആള് തെറ്റിയതായിരിക്കും, ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല എന്ന് പറയുമ്പോ ഞങ്ങൾക്ക് ആള് തെറ്റിയെന്നില്ല, ഹോസ്പിറ്റലിൽ ഇപ്പൊ ആരെയാണോ അഡ്മിറ്റ് ആക്കിയിരിക്കുന്നത് പാർവതിനെ തന്നെയല്ലേ, പാർവതി തന്നെയാണ് പ്രഗ്നന്റ് എന്ന് മുക്ത മേഡം പറയുന്നുണ്ട്. മേഡം ആണെന്നുണ്ടെങ്കിൽ ഈശ്വര ഇതെന്താ ഇങ്ങനെ? ഭൂമിക മേഡത്തിന് അത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. ഇല്ല ഇല്ല, ഇത് വേറെന്തോ ചതിയാ, അല്ലെങ്കിൽ അവർക്ക് ബ്ലഡ് മാറിപ്പോയതായിരിക്കാം. അപ്പോ അല്ലേ പരിശോധിച്ചിട്ട് പറഞ്ഞാണ് പ്രഗ്നന്റ് ആണെന്ന്. ഇല്ല, ഇത് സംഭവിക്കില്ല എന്നൊക്കെ ഭൂമിക മേഡം പറയുമ്പോ ഹോസ്റ്റലിലെ മറ്റു പെൺകുട്ടികൾ പറയണ്ട്, ഹും ഞങ്ങൾ ഇന്നലെ അവളെ എന്തൊക്കെയോ പറഞ്ഞപ്പോ മേഡത്തിന് എന്തൊരു സപ്പോർട്ടായിരുന്നു അവളെ. ഓ അവൾ അങ്ങനെയാണ്, അവൾ പരിശുദ്ധയാണ്, തുമ്പപ്പൂ പോലെ തന്നെ പരിശുദ്ധയാണ്, എന്തൊക്കെയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ബാക്കിയുള്ളവരൊക്കെ ഭൂമിക മേഡത്തിനെ ഇങ്ങനെ കളിയാക്കാട്ടോ. ഇതറിയുമ്പോ കൈലാസിനും ആകെ ഷോക്ക് ആവാണ്. കൈലാസിന്റെ അടുത്തേക്ക് നമ്മുടെ മുക്ത വരുന്നുണ്ട്. അതെ, വിവരങ്ങളൊക്കെ അറിഞ്ഞില്ലേ? എപ്പോഴും കൈലാസ് സാറേ, ഞാനൊരു കൈലാസ്, ഞാനിടത്തൊരു കാര്യം പറയട്ടെ, നീ എപ്പോഴും പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, എന്താണത്? ആ തുമ്പപ്പൂ പോലെ പരിശുദ്ധ. ഇപ്പൊ എന്തായി തുമ്പപ്പൂ പോലെ പരിശുദ്ധയായിട്ടുള്ളവളെ? ഇപ്പൊ ഒന്നര മാസം ഗർഭിണിയാണ്. പിന്നെ ആ ഗർഭത്തിന് ഉത്തരവാദി ആരാണെന്ന് ഞാൻ നിന്നോട് പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ബുദ്ധിയുള്ള ആർക്കാണെങ്കിലും അത് മനസ്സിലാക്കാൻ സാധിക്കും ആ ഗർഭത്തിന് ഉത്തരവാദി ആരാണെന്ന്. ആ സമയത്ത് കൈലാസ് ഒന്നും മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. മുക്തക്കൊക്കെ ഭയങ്കര സന്തോഷാവാണ്. പക്ഷെ ഇതിന്റെ പുറകിലുള്ള കളിച്ചിരിക്കുന്നത് ആരാണെന്നോ എന്നും തന്നെ പ്രോമോയില് കാണിച്ചിട്ടില്ല. എപ്പിസോഡാണെങ്കിൽ ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് വരുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. രാത്രി ആയാലും കുഴപ്പമൊന്നുമില്ല, അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് വേണം, നിങ്ങളുടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അങ്ങനെ പാർവതി പ്രഗ്നന്റ് ആണെന്നുള്ള വാർത്തയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോണത്. പക്ഷെ അത് പാർവതി പറയുന്ന ഭാഗത്തോട് മാത്രമേ ഇന്നത്തെ എപ്പിസോഡ് തീരുമെന്നാണ് തോന്നണേ കേട്ടോ. അത് മുഴുവനായിട്ട് കാണിക്കാൻ ചാൻസ് ഒന്നുമില്ല. പാർവതി ഇങ്ങനെ തലകറങ്ങി വീഴുന്നു, ചേട്ടൻ കൊണ്ട് ഹോസ്പിറ്റലിലാക്കുന്നു, സിസ്റ്റർ പറയുന്നു പ്രഗ്നന്റ് ആണെന്ന്. അത് പ്രിയൻ അറിയുമ്പോ ഒരു ഞെട്ടല്, കൈലാസ് അറിയുമ്പോ മറ്റൊരു ഞെട്ടല്, മേഡം അറിയുമ്പോ ഞെട്ടി ഞെട്ടി തരിക്കുന്നു. അങ്ങനെ അങ്ങനെ എല്ലാവരും ഞെട്ടിയിരിക്കുന്നതും മുക്തയും കരുനാഗൻ സാറൊക്കെ അതും ഒരു വിഷയമൊക്കെ കളിയാക്കി ചിരിക്കണത് മാത്രമേ ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടാവാൻ വഴിയുള്ളൂ. കൂടുതൽ എന്തെങ്കിലും എപ്പിസോഡ് വരുമ്പോഴേക്കും കണ്ടിട്ട് റിവ്യൂ ഇടുന്നതായിരിക്കും കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.